മനുഷ്യനെ സ്നേഹിക്കുകയും സേവിക്കുകയുമാണ് യഥാർത്ഥ ഈശ്വരപൂജയെന്നും ആ കർമ്മം മഹത്തായ രീതിയിൽ നിർവഹിക്കുന്നയാളാണ് ഡോക്ടർ വി പി ഗംഗാധരനെന്നും ഡോക്ടർ രാജു നാരായണസ്വാമി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുടുംബശ്രീയും മതിലകം ഹെൽത്ത് എയ്ഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സമഗ്ര ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ മാമോഗ്രാം പരിശോധന പരിപാടിയായ സധൈര്യം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ രാജു നാരായണസ്വാമി ഐഎഎസ്.
കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരി വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുകാർക്ക് ഇതുതാൻ ഗതി സത്യമെന്ന് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടമെന്ന് കേൾക്കുമ്പോൾ അതിന്റെ പിന്നിലെ തത്വചിന്ത എന്തെന്ന് മനസ്സിലാക്കാൻ ഉള്ള കഴിവ് അഭ്യസ്തവിദ്യനായ ഒരു വ്യക്തിക്കുണ്ടായിരിക്കണം. അതാണ് എമ്പതി. വിദ്യാഭ്യാസം പലപ്പോഴും അക്ഷരാഭ്യാസമായി, അക്ഷരജ്ഞാനമായി, അക്കങ്ങളുടെ മായാലോകമായി അധപ്പതിക്കുമ്പോൾ അതിനതീതമായി മണ്ണിനെ സ്നേഹിക്കുന്ന, മണ്ണിന്റെ മക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന അദമ്യമായ അഭിവാഞ്ചയുള്ള, അഭിനിവേശമുള്ള, മനസ്സുള്ള, മനസ്സാക്ഷിയുള്ള ഒരു തലമുറയുടെ പ്രതിനിധിയായിട്ടാണ് ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന മഹത് വ്യക്തിയായ ഡോക്ടർ വി പി ഗംഗാധരനെ ഞാൻ കാണുന്നത്. ഗീതാഞ്ജലിയിലെ വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. Where the mind is without fear and the head held high. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. To that heaven of freedom, my father, my country awake. ആ ഉയർത്തെണീപ്പാണ്, ഉണർത്ത് പാട്ടാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെങ്കിൽ ആ സ്വാതന്ത്ര്യം കൈവരിക്കണമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരുടെ ആരോഗ്യസ്ഥിതിയിൽ സമൂലമായൊരു പരിവർത്തനം വരുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും മഹത്തായ ബൃഹത്തായ ജനാധിപത്യ രാജ്യമായ ഭാരതം, ആ നാടിന്റെ മക്കളാകുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. സ്വാതന്ത്ര്യത്തിന്റെ ഊഷ്മളവും സംശുദ്ധവുമായ വായു ശ്വസിക്കാൻ കഴിഞ്ഞതിന്റെ പിന്നില് മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കവി വിശേഷിപ്പിച്ച പാരതന്ത്ര്യത്തോട് വിട പറയുവാൻ കഴിഞ്ഞതിന്റെ പിന്നില് സേവനത്തിന്റെ, ത്യാഗത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ, അർപ്പണ മനോഭാവത്തിന്റെ ഉദാത്തമായ നിരവധി കഥകൾ. ആ പൊരുതിയെടുത്ത രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് പൂർണ്ണമായ രൂപവും ഭാവവും അർത്ഥവും വ്യാപ്തിയും സിദ്ധിക്കണമെങ്കിൽ സാമ്പത്തികമായ, സാമൂഹികമായ
കൊണ്ടാമ്പുള്ളി ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാനവ സേവാ പുരസ്കാരം ഡോക്ടർ വി പി ഗംഗാധരൻ രാജു നാരായണസ്വാമിയിൽ നിന്ന് ഏറ്റുവാങ്ങി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. സ്തനാർബുദത്തെക്കുറിച്ച് ഡോക്ടർ വി പി ഗംഗാധരൻ വിശദീകരിക്കുകയും രോഗികളുടെയും മറ്റുള്ളവരുടെയും സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. Doctor Sharafuddin Kadampot, Santhosh Korushalil, Hamza Kondampully, health aid secretary T C Venugopal, Reena Antony എന്നിവർ സംസാരിച്ചു.
സധൈര്യം എന്നും വാ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കൊണ്ട് നടക്കാറ്. തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് തോന്നുന്ന മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മീറ്റിങ്ങുകളിലും ഞാനുണ്ടാവാറുണ്ട്, ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. പക്ഷേ നേരത്തെ നമ്മുടെ നാരായണ സാറ് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ഇവർ ജീവിതത്തിലെ മുഴുവൻ സമയം ഇതിനു വേണ്ടി മാത്രം ചെലവാക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ അപൂർവമായിട്ട് അങ്ങനെ കാണാറുള്ളൂ. യാതൊരു സ്വാർത്ഥ ചിന്തയുമില്ലാതെ ഇതിൻ്റെ പുറകെ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ സാധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അത് മിക്കവാറും ഈ മാമോഗ്രാമുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതിനിങ്ങനെ ഫോൺ വന്നുകൊണ്ടേയിരിക്കും. അതായത് ഇത് നമുക്ക് ചെയ്യണം, ക്യാമ്പ് ചെയ്യണം, ക്യാമ്പ് ചെയ്യണം, അല്ലെങ്കിൽ അത് മാത്രമല്ല എല്ലാം അവർ രേഖപ്പെടുത്തുന്നുണ്ട്. അതാണ് ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതാണ് പലപ്പോഴും നമ്മൾ പല ക്ലബ്ബുകളുടെയും അല്ലെങ്കിൽ പല വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ ക്യാമ്പിന് പോകുമ്പോൾ ആ ക്യാമ്പിനേക്കാൾ എല്ലാവർക്കും ആവശ്യം ആ ക്യാമ്പിൻ്റെ നിന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മാമോഗ്രാം വണ്ടി വരികയാണെങ്കിൽ മാമോഗ്രാമിൻ്റെ അകത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, ഫോട്ടോ കൊണ്ട് തിരിഞ്ഞു പോകുന്നു. പിന്നെ ആ ക്യാമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ 10 പേരും 15 പേരും വെച്ചിട്ട് ഇവിടെ നമ്മൾ ഇടുക്കിയിലൊക്കെ പോയി ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പം സംഘാടകരുണ്ടാവും. സംഘാടകരുടെ ആവശ്യം ആ ക്യാമ്പ് വണ്ടിക്ക് ചുറ്റും നിന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് തിരികെ പോവുക എന്നുള്ളത് മാത്രം.